നമസ്തേ. ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുസാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ലോകാഭിരാമം രണരംഗധീരം രാജീവനേത്രം രഘുവംശനാഥം കാരുണ്യരൂപം കരുണാകരം തം ശ്രീരാമചന്ദ്രം ശരണം പ്രപദ്യേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ ശ്രീരാമ രാമ ശ്രീരാമഭദ്രാജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ ശ്രീരാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണെ ശ്രീരാമചരിതം നീ ചൊല്ലിയിടുമടിയാതെ ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. അഹല്യാമോക്ഷഭാഗമാണ് ഇനി നമുക്ക് വായിക്കേണ്ടത്. എന്നതു കേട്ടു വിശ്വാമിത്രനു മുര ചെയ്തു പന്നഗശായി പരൻ തന്നോടു പരമാർത്ഥം കേട്ടാലും പുരാവൃത്തമെങ്കിലോ കുമാര നീ വാട്ടമില്ലാത്ത തപസ്സുള്ള ഗൗതമമുനി ഗംഗാരോദസി നല്ലൊരാശ്രമത്തിങ്കലത്ര മംഗലം വർദ്ധിച്ചിടും തപസാ വാഴും കാലം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. ലോകേശൻ നിജസുതയായുള്ളോരഹല്യയാം ലോകസുന്ദരിയായ കന്യകാരത്നം ഗൗതമ മുനീന്ദ്രനു കൊടുത്തു വിധാതാവും. കൗതുകം പൂണ്ടു ഭാര്യാഭർത്താക്കന്മാരായവർ ഭർതൃശുശ്രൂഷ ബ്രഹ്മചാര്യാദി ഗുണങ്ങൾ കൊണ്ടെത്രയും പ്രസാദിച്ചിതു ഗൗതമ മുനീന്ദ്രനും. തന്നുടെ പത്നിയായോരഹല്യയോടു ചേർന്നു പർണശാലയിലത്ര വസിച്ചു ചിരകാലം. വിശ്വമോഹിനിയായോരഹല്യാരൂപം കണ്ടു ദുശ്യവനനും കുസുമായുധവശനായാൻ. ചെന്തൊണ്ടി വായ്മലരും പന്തൊക്കും മുലകളും ചന്തമേറിയിടും തുടക്കാമ്പുമാസ്വദിപ്പതിൻ എന്തൊരു കഴിവെന്നു ചിന്തിച്ചു ശതമകൻ.
ചെന്താർ ബാണാർത്തി കൊണ്ടു സന്താപം മുഴുക്കയാൽ സന്തതം മനക്കാമ്പിൽ സുന്ദരഗാത്രീരൂപം ചിന്തിച്ചു ചിന്തിച്ചനങ്കാന്തനായി വന്നാനല്ലോ അന്തരാത്മനി വിബുധേന്ദ്രനുമതിനിപ്പോൾ അന്തരം വരാതെയൊരന്തരമെന്തൊന്നു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. ലോകേശാത്മജസുതനന്ദനനുടെ രൂപം നാഗനായകൻ കൈക്കൊണ്ടന്ത്യയാമാദിയിങ്കൽ സന്ധ്യാവന്ദനത്തിനു ഗൗതമൻ പോയ നേരമന്ത പുക്കാനുട ചന്തരേ പരവശാൽ സൂത്രാമാവഹല്യയെ പ്രാപിച്ചു സസംഭ്രമം. സത്വരം പുറപ്പെട്ട നേരത്തു ഗൗതമനും മിത്രൻ തന്നുദയമൊട്ടടുത്തിയില്ലെന്നു കണ്ടു. ബദ്ധസന്ദേഹം ചെന്ന നേരത്തു കാണായി വന്നു വൃത്രാരാധിക്കു മുനിശ്രേഷ്ഠനെ ബലാലപ്പോൾ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. വിത്രസ്തനായത്രയും വേപതു പൂണ്ടു നിന്നാൻ തന്നുട രൂപം പരിഗ്രഹിച്ചു വരുന്നവൻ തന്നെ കണ്ടതി കോപം കൈക്കൊണ്ടു മുനീന്ദ്രനും. നില്ലു നില്ലാരാകുന്നതെന്തിതോ ദുഷ്ടാത്മാവേ, ചൊല്ലു ചൊല്ലെന്നോടു നീയെല്ലാമേ പരമാർത്ഥം, വല്ലാതെ മമ രൂപം കൈക്കൊള്ളുവാനെന്തു മൂലം. നിർലജ്ജനായ ഭവാനൊരു മഹാപാപി, സത്യമെന്നോടു ചൊല്ലറിഞ്ഞീനല്ലോ തവ വൃത്താന്തയായി ഭസ്മമായിപ്പോൾ. ചൊല്ലിനു നേരം താപസേന്ദ്രനെ നോക്കി സ്വർലോകാധിപനായ കാമകിങ്കരനഹം വല്ലായ്മയെല്ലാം അകപ്പെട്ടിതു മൂഢത്വം കൊണ്ടെല്ലാം നിന്തിരുവടി പൊറുത്തുകൊള്ളേണമേ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. സ്വർലോകാധിപനായ കാമകിങ്കരനഹം വല്ലായ്മയെല്ലാം അകപ്പെട്ടിതു മൂഢത്വം കൊണ്ടെല്ലാം നിന്തിരുവടി പൊറുത്തുകൊള്ളേണമേ. സഹസ്രഭകനായി ഭവിക്ക ഭവാനിനി സഹിച്ചിടുക ചെയ്യുക ചെയ്ത ദുഷ്കർമ്മ ഫലമെല്ലാം. തപസ്സീശ്വരനായ ഗൗതമൻ ദേവേന്ദ്രനെ ശപിച്ച ശ്രമമകമ്പുക്കപ്പോൾ അഹല്യയും വേപതു പൂണ്ടു നിൽക്കുന്നതു കണ്ടരുൾ ചെയ്തു താപസോത്തമനായ ഗൗതമൻ കോപത്തോടെ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. കഷ്ടമെത്രയും തവ ദുർവൃത്തം ദുരാചാരേ ദുഷ്ടമാനസേ തവ സാമർത്ഥ്യം നന്നുപാരം. ദുഷ്കൃതമൊടുങ്ങുവാനിതിന്നു ചൊല്ലിയിടുവൻ നിഷ്കൃതിയായുള്ളോരു ദുർധര മഹാവ്രതം. കാമകിങ്കരേ ശിലാരൂപവും കൈക്കൊണ്ടു നീ രാമപാദാബ്ജം ധ്യാനിച്ചിവിടെ വസിക്കണം. നീഹാരതാപവായുവർഷാദികളും സഹി ആഹാരാദികളേതും കൂടാതെ ദിവാരാത്രം.
നാനാജന്തുക്കളും ഒന്നുമിവിടെയുണ്ടായി വരാ കാനനദേശേ മതീയാശ്രമേ മനോഹരേ. ഇങ്ങനെ പല ദിവ്യവത്സരം കഴിയുമ്പോൾ ഇങ്ങെഴുന്നള്ളും രാമദേവനുമനുജനും. ശ്രീരാമപാദാംബോജ സ്പർശമുണ്ടായിടുന്നാൾ തീരും നിൻ ദുരിതങ്ങളെല്ലാമെന്നറിഞ്ഞാലും. പിന്നെ നീ ഭക്തിയോട് പൂജിച്ചു വഴി പോലെ നന്നായി പ്രദക്ഷിണം ചെയ്യുക. കുമ്പിട്ടു പ്രദക്ഷിണം ചെയ്തു കുമ്പിട്ടു കൂപ്പി നാഥനെ സ്തുതിക്കുമ്പോൾ ശാപമോക്ഷവും വന്നു പൂതമാനസയാലെന്നെ ശുശ്രൂഷിക്കാം എന്നരുൾ ചെയ്തു മുനി ഹിമവൽ പാർശ്വം പുക്കാൻ അന്നു തൊട്ടിവിടെ വാണിയിടിനാളഹല്യയും. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ. നിന്തിരുമലരടി ചെന്തളിർ പൊടിയേലാൻ എന്തൊരു കഴിവെന്നു ചിന്തിച്ചു ചിന്തിച്ചുള്ളിൽ സന്താപം പൂണ്ടുകൊണ്ടു സന്തതം വസിക്കുന്നു സന്തോഷ സന്താന സന്താനമേ ചിന്താമണി. ആരാലും കണ്ടുകൂടാതൊരു പാഷാണാംഗിയായി ഘോരമാം തപസ്സോടും ഇവിടെ വസിക്കുന്ന ബ്രഹ്മനന്ദനയായ ഗൗതമപത്നിയുടെ കൽമഷമശേഷവും നിന്നുടെ പാദങ്ങളാൽ ഉന്മൂലനാശം വരുത്തിയിടണമിന്നു തന്നെ നിർമ്മലയായി വന്നിടും അഹല്യാദേവി എന്നാൽ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. ഗാദിനന്ദനൻ ദശരഥനോടേവം പറഞ്ഞ് ആശു തൃക്കൈയും പിടിച്ചുടജാങ്കണം പുക്കാൻ. ഉഗ്രമാം തപസ്സോടുമിരിക്കും ശിലാരൂപം അഗ്രേ കാൺകെന്നു കാട്ടിക്കൊടുത്തു മുനിവരൻ. ശ്രീപാദാംബുജം മെല്ലെ വെച്ചിതു രാമദേവൻ. ശ്രീപതി രഘുപതി സൽപതി ജഗൽപതി രാമോഹമെന്നു പറഞ്ഞാമോദം പൂണ്ടുനാഥൻ കോമളരൂപൻ മുനിപത്നിയെ വണങ്ങിനാൻ. അന്നേരം നാഥൻ തന്നെ കാണായിതഹല്യയ്ക്കും വന്നോരാനന്ദമേതും ചൊല്ലാവതല്ലയല്ലോ. താപസശ്രേഷ്ഠനായ കൗശികമുനിയോടും താപസഞ്ചയം നീങ്ങുമാറു സോദരനോടും താപനാശനകരനായോരു ദേവൻ തന്നെ ചാപബാണങ്ങളോടും പീതമാം വസ്ത്രത്തോടും ശ്രീവത്സവക്ഷസോടും സുസ്മിതവക്ത്രത്തോടും ശ്രീവാസാംബുജ ദലസന്നിഭനേത്രത്തോടും വാസവനീലമണിക മണിസങ്കാശഗാത്രത്തോടും വാസവാദ്യമരൗകവന്ദിത പദത്തോടും പത്തു ദിക്കിലുമൊക്കെ നിറഞ്ഞ കാന്തിയോടും ഭക്തവത്സലൻ തന്നെ കാണായിതഹല്യയ്ക്കും തന്നെ ഭർത്താവായ ഗൗതമതപോധനൻ തന്നോട് മുന്നമുര ചെയ്തതുമോർത്താളപ്പോൾ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ.
നിർണയം നാരായണൻ താനിതു ജഗന്നാഥൻ അർണോജവിലോചനൻ പത്മജാമനോഹരൻ. ഇത്തമാത്മനി ചിന്തിച്ചുത്താനം ചെയ്തു ഭക്തിയാ സത്വരമർഘ്യാദികൾ കൊണ്ടു പൂജിച്ചിടിനാൾ. സന്തോഷശ്രുക്കളോട് ഒഴുകിടും നേത്രങ്ങളോടും സന്താപം തീർന്നു ദണ്ഡനമസ്കാരവും ചെയ്താൾ. ചിത്തകാമ്പിങ്കലേറ്റം വർദ്ധിച്ച ഭക്തിയോടും ഉത്താനം ചെയ്തു മുഹുരഞ്ജലി ബന്ധത്തോടും വ്യക്തമായോരു പുളകാഞ്ചിത ദേഹത്തോടും വ്യക്തമല്ലാതെ വന്ന ഗദ്ഗതവർണ്ണത്തോടും അദ്വയൻ അദ്യസ്വരൂപനെ കണ്ടു സദ്യോജാതാനന്ദാബ്ദിമഗ്നയായി സ്തുതി ചെയ്താൾ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. അഹല്യാസ്തുതിയാണ്. ഞാനഹോ കൃതാർത്ഥയായൻ ജഗന്നാഥ നിന്നെ കാണായി വന്നതുമൂലമത്രയുമല്ല ചൊല്ലാം. പത്മജ രുദ്രാദികളാലാപേക്ഷിതം പാദപത്മസലഗ്നം സിദ്ധിച്ചു ഭവൽ പ്രസാദാതിരേകത്താലതിൻ എത്തുമോ ബഹുകൽപ്പമാരാധിച്ചാലും. ചിത്രമെത്രയും തവ ചേഷ്ടിതം ജഗത്പദേ മർത്യഭാവേന വിമോഹിച്ചിടുന്നിദേവം. ആനന്ദമയനായോരതി അതിമായികൻ പൂർണ്ണൻ ന്യൂനാതിരേകശൂന്യൻ അചനനല്ലോ ഭവാൻ. ത്വൽപാദാംബുജാം സുപവിത്ര ഭാഗീരഥി സർപ്പഭൂഷണ വിരിഞ്ചാദികളെല്ലാരെയും ശുദ്ധമാക്കിയിടുന്നതും ത്വൽ പ്രഭാവത്താലല്ലോ സിദ്ധിച്ചേനല്ലോ ഞാനും ത്വൽപാദസ്പർശമിപ്പോൾ. പണ്ടു ഞാൻ ചെയ്ത പുണ്യമെന്തോ വർണ്ണിപ്പതും വൈകുണ്ഠ തൽക്കുണ്ടാത്മനാ ദുർലഭമൂർത്തേ വിഷ്ണോ. മർത്യനായവതരിച്ചോരു പുരുഷം ദേവം ചിത്തമോഹനം രമണീയ ദേഹിനം രാമം ശുദ്ധമദ്ഭുതവീര്യം സുന്ദരധനുർധരം തത്വമദ്വയം സത്യസന്ധമാദ്യന്തഹീനം നിത്യമൗവ്യയം ഭജിച്ചിടുന്നേനിനി നിത്യം ഭക്തൈവ മറ്റാരെയും ഭജിച്ചിടുന്നേനില്ല. യാതൊരു പാദാംബുജമാരായുന്നിതു വേദം യാതൊരു നാഭി തന്നിലുണ്ടായി വിരിഞ്ചനും യാതൊരു നാമം ജപിക്കുന്നിതു മഹാദേവൻ ചേതസി തൽസ്വാമിയെ ഞാൻ നിത്യം വണങ്ങുന്നേൻ. നാരദമുനീന്ദ്രനും ചന്ദ്രശേഖരൻ താനും ഭാരതീരമണനും ഭാരതീദേവി താനും ബ്രഹ്മലോകത്തിങ്കൽ നിന്നന്വഹം കീർത്തിക്കുന്നു കൽമഷഹരം രാമചരിതം രസായനം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. കാമരാതി രാഗാദികൾ തീർന്നാനന്ദം വരുവാനായി രാമദേവനെ ഞാനും ശരണം പ്രാപിക്കുന്നേൻ.
ആദ്യനദ്വയൻ അവ്യക്തനാകുലൻ വേദ്യനല്ലാരുമെന്നാലും വേദാന്തവേദ്യൻ പരമൻ പരാപരൻ പരമാത്മാവു പരൻ പരബ്രഹ്മാക്യൻ പരമാനന്ദമൂർത്തി. പുരുഷൻ പുരാതനൻ കേവല സ്വയം ജ്യോതി സകല ചരാചരഗുരുകാരുണ്യമൂർത്തി. ഭുവന മനോഹരമായോരു രൂപം പൂണ്ടു ഭുവനത്തിങ്കലനുഗ്രഹത്തെ വരുത്തുവാൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. അങ്ങനെയുള്ള രാമചന്ദ്രനെ സദാകാലം തിങ്ങിന ഭക്തിയാ ഭജിച്ചിടുന്നേൻ മനസ്സി ഞാൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. രാമ രാഘവ പാദപങ്കജം നമോസ്തുതേ. ശ്രീമയം ശ്രീദേവി പാണിദ്വയ പത്മാർച്ചിതം. മാനഹീനന്മാരാം ദിവ്യന്മാരാലനുധ്യേയം മാനാർത്ഥം മൂന്നിലകമക്രാന്ത ജഗത്രയം ബ്രഹ്മാവിൻ കരങ്ങളാൽ ക്ഷാളിതം പത്മോപമം നിർമ്മലം ശംഖചക്ര കുലിശ മത്സ്യാങ്കിതം മന്മനോനികേതനാം കൽമഷവിനാശനം നിർമ്മലാത്മാനം പരമാസ്പദം നമോസ്തുതേ. ജഗദാശ്രയം ഭവാൻ ജഗത്തായതും ഭവാൻ ജഗതാമാദിഭൂതനായതും ഭവാനല്ലോ. സർവഭൂതങ്ങളിലും അസക്തനല്ലോ ഭവാൻ. നിർവികാരാത്മാ സാക്ഷിഭൂതനായതും ഭവാൻ. അജനവ്യയൻ ഭവാനജിതൻ നിരഞ്ജനൻ വചസാം വിഷയമല്ലാതൊരാനന്ദമല്ലോ. വാച്യവാചകോഭയഭേദേന ജഗന്മയൻ. വാച്യനായി വരേണമേ വാക്കിനു സദാ മമ കാര്യകാരണകർത്തൃഫലസാധനഭേദം മായയാ ബഹുവിധ രൂപയാ തോന്നിക്കുന്നു. കേവലമെന്നാകിലും നിന്തിരുവടിയതു സേവകന്മാർക്കു പോലും അറിവാനരുതല്ലോ. ത്വന്മായാവിമോഹിത ചേതസാമജ്ഞാനിനാം ത്വന്മാഹാത്മ്യങ്ങൾ നേരെ അറിഞ്ഞുകൂടായല്ലോ. മാനസേ വിശ്വാത്മാവാം നിന്തിരുവടി തന്നെ മാനുഷനെന്നു കൽപ്പിച്ചിടുവോരജ്ഞാനികൾ. പുറത്തും അകത്തും എല്ലാടവുമൊക്കെ നിറഞ്ഞിരിക്കുന്നതു നിത്യം നിന്തിരുവടിയല്ലോ. ശുദ്ധനദ്വയൻ സമൻ നിത്യൻ നിർമ്മലനേകൻ ബുദ്ധനവ്യക്തൻ ശാന്തനസംഗൻ നിരാകാരൻ. സത്വാദിഗുണത്രയയുക്തയാം ശക്തിയുക്തൻ സത്വങ്ങളുള്ളിൽ വാഴും ജീവാത്മാവായ നാഥൻ. ഭക്തനാം മുക്തിപ്രദൻ യുക്തനാം യോഗപ്രദൻ സക്തനാം മുക്തിപ്രദൻ സിദ്ധനാം സിദ്ധപ്രദൻ. തത്വധാരാത്മാദേവൻ സകല ജഗന്മയൻ തത്വജ്ഞൻ നിരുപമൻ നിഷ്കളൻ നിരഞ്ജനൻ.
നിന്തിരുവടിയായതെത്രയും മൂടാത്മാവായ അന്തയായുള്ളോരു ഞാൻ എങ്ങനെയറിയുന്നു? നിന്തിരുവടിയുടെ തത്വമെന്നാലും ഞാനോ സന്തതം ഭൂയോ ഭൂയോ നമസ്തേ നമോ നമാ. എത്ര കുത്രാപി വസിച്ചിടിലും എല്ലാ നാളും പൊൽത്തളിരടികളിൽ ഇളക്കം വരാതൊരു ഭക്തിയുണ്ടാക വേണമെന്നൊഴിഞ്ഞ പരം ഞാൻ അർത്ഥിച്ചിടുന്നേയില്ല. നമസ്തേ നമോ നമാ. നമസ്തേ രാമ രാമ പുരുഷാധ്യക്ഷ വിഷ്ണു നമസ്തേ രാമ രാമ ഭക്തവത്സല രാമ നമസ്തേ ഹൃഷീകേശ രാമ രാഘവ രാമ നമസ്തേ നാരായണ സന്തതം നമോസ്തുതേ. സമസ്തകർമാർപ്പണം ഭവതീ കരോമി ഞാൻ സമസ്താപരാധം ക്ഷമസ്വ ജഗൽപദേ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ. ജനന മരണ ദുഃഖാപഹം ജഗന്നാഥം ദിനനായകകോടി സദൃശപ്രഭം രാമം കരസാരസയുഗം സുധൃതശരചാപം കരുണാകരം കാളജലദാഭാസം രാമം ജനക രുചിരദിവ്യാംബരം രമാവരം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ. ലോകേശാത്മജയാകുമഹല്യതാനും പിന്നെ ലോകേശ്വരാനുജ്ഞയാ പോയിതു പവിത്രയായി ഗൗതമനായ തൻ്റെ പതിയെ പ്രാപിച്ചുടനാദിയും തീർത്തു വസിച്ചിടിനാളഹല്യയും. ഇസ്തുതി ഭക്തിയോടെ ജപിച്ചിടുന്ന പുമാൻ ശുദ്ധനായി അഖില പാപങ്ങളും നശിച്ചുടൻ പരമം ബ്രഹ്മാനന്ദം പ്രാപിക്കുമത്രയല്ല. വരുമൈഹീക സൗഖ്യം പുരുഷന്മാർക്കു നൂനം ഭക്തിയാനാഥനെ ഹൃദി സന്നിധാനം ചെയ്തുകൊണ്ടിസ്തുതി ജപിച്ചിടുകിൽ സാധിക്കും സകലവും. പുത്രാർത്ഥി ജപിക്കിലോ നല്ല പുത്രന്മാരുണ്ടാം, അർത്ഥാർത്ഥി ജപിച്ചിടിൽ അർത്ഥവുമേറ്റമുണ്ടാം. ഗുരുതൽപകൻ കനകസ്തേ സുരാപായി ധരണീ സുരഹന്താ പിതൃമാതൃഹാഭോഗി പുരുഷാധമനേറ്റെങ്കിലും അവൻ നിത്യം പുരുഷോത്തമം ഭക്തവത്സലം നാരായണം ചേതസി രാമചന്ദ്രം ധ്യാനിച്ചു ഭക്ത്യാ ജപിച്ചാതരാൽ വണങ്ങുകിൽ സാധിക്കുമല്ലോ മോക്ഷം. സദ്വൃത്തനായെന്ന ഈടിൽ പറയേണമോ മോക്ഷം സദ്യ സംഭവിച്ചേടും സന്ദേഹമില്ല ഏതും. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയാ. അഹല്യ മോക്ഷ ഭാഗമാണ് നമ്മൾ ഇന്ന് വായിച്ചത്. രാമായണത്തിൻ്റെ പ്രാധാന്യവും അവിടെയാണ്. പഞ്ചസതീരത്നങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഓരോ ഭാരതത്തിൽ ജനിച്ചവരും പഠിക്കേണ്ടത്. ആ പഞ്ചസതീരത്നങ്ങളിൽ അഹല്യ, ദ്രൗപദി, സീത, താര, മണ്ഡോദരി, പഞ്ചകന്യാ സ്മരേ നിത്യം മഹാപാതകനാശനം. ഈ 5 സതീരത്നങ്ങളിൽ 4 സതീരത്നങ്ങളുടെയും തത്വം പറഞ്ഞു തരുന്നത് രാമായണത്തിലൂടെയാണ്. അവിടെ രാമായണത്തിൽ അഹല്യയുടെ ഭാഗമാണ് നമ്മൾ വായിച്ചത്. ആ അഹല്യക്ക് അഹല്യയോട്, അതിസൗന്ദര്യമുണ്ടായ അഹല്യയോട് ദേവേന്ദ്രന് തോന്നിയ ആഗ്രഹമാണ്. ആ ആഗ്രഹം നിമിത്തം ദേവേന്ദ്രൻ്റെ തന്നെ രൂപമെടുത്തുകൊണ്ട് അഹല്യയെ പ്രാപിക്കാൻ വരുന്ന സമയത്ത് ഇത് ഗൗതമ മഹർഷി കാണാനിടവരികയും അങ്ങനെ ദേവേന്ദ്രനെ സഹസ്രഭകനായി തീരട്ടെ എന്ന് ശപിക്കുകയും അങ്ങനെ ശേഷം അഹല്യയെ ശപിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അഹല്യ പറയുന്നുണ്ട്, ഞാൻ ഒരു തെറ്റും ചെയ്തില്ല എന്ന്. പക്ഷേ അഹല്യ ഒരു തെറ്റും ചെയ്തില്ലെങ്കിലും തെറ്റിന് കൂട്ടുനിന്നു എന്നുള്ളതാണ് അഹല്യയ്ക്ക് ശാപം വരാൻ കാരണം. ഈ ജീവിതത്തിൽ അഹല്യയുടെ കഥയിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നതും, നമ്മൾ തെറ്റ് ചെയ്യുന്നില്ലെങ്കിലും നമ്മൾ അറിയാതെ മറ്റൊരാൾ ചെയ്യുന്ന തെറ്റിന് കൂട്ടുനിന്നാലും നമ്മൾ തെറ്റുകാരനാണ്. ആ തെറ്റിന് ശാപമാണിവിടെ ഗൗതമ മഹർഷി കൊടുത്തത്. ആ ശാപം എന്ന് പറയുന്നത് ആഹാരാദി കാര്യങ്ങളൊന്നുമില്ലാതെ വിശപ്പുമൊന്നുമില്ലാതെ ശിലയായി ഭവിക്കട്ടെ എന്നും, ശ്രീരാമൻ്റെ പാദസ്പർശം എന്നാണോ ഉണ്ടാകുന്നത് അന്ന് മോക്ഷം വരുമെന്നും, അന്ന് ശ്രീരാമനെ പ്രദക്ഷിണം വെച്ച് അനുഗ്രഹം വാങ്ങിച്ച നിനക്ക് വീണ്ടും എൻ്റെ സവിധത്തിലെത്താമെന്ന് പറഞ്ഞാണ് ഗൗതമ മഹർഷി പോകുന്നത്. ആ ഭാഗമാണ് നമ്മൾ ഇപ്പോൾ വായിച്ചത്. അങ്ങനെ തുടർന്ന് അഹല്യ ശ്രീരാമനെ സ്തുതിക്കുന്ന ഭാഗങ്ങളാണ് ധാരാളം. ഞാനഹോ കൃതാർത്ഥനായ ജഗന്നാഥ. ആ മോക്ഷത്തിന് ശേഷം ധാരാളം കാര്യങ്ങൾ പറഞ്ഞ് അഹല്യ ശ്രീരാമനെ സ്തുതിക്കുകയാണ്. ലോകനാഥ, അങ്ങയെ കാണാൻ കഴിഞ്ഞത് തന്നെ ഇന്ന് ഞാൻ ധന്യയായിട്ടുണ്ട്. ബ്രഹ്മാവ്, ശിവൻ എന്നിവരെല്ലാം ആഗ്രഹിക്കുന്നതാണ് സാക്ഷാൽ മഹാവിഷ്ണുവിനെ കാണുക എന്ന്. ആ മഹാവിഷ്ണുവിനെ എനിക്ക് കാണാൻ സാധിച്ചത് തന്നെ ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ്. അതുകൊണ്ട് അങ്ങയുടെ പാദാംബുജങ്ങളിലെ രജസ്സുകൊണ്ട് പവിത്രയായ ഗംഗാദേവി, ശിവൻ, ബ്രഹ്മാവ് എന്നിവരെല്ലാം പരിശുദ്ധരാകുന്നത് പോലും മഹാവിഷ്ണുവിൻ്റെ സാന്നിധ്യം കൊണ്ടാണ്. അങ്ങനെയുള്ള ആ മഹാവിഷ്ണുവിനെ വൈകുണ്ഠനാഥ, ഈ എനിക്ക് ലഭിക്കാൻ കാണാൻ പറ്റിയത് തന്നെ ഈ ജന്മത്തിൽ ഞാൻ ചെയ്ത പുണ്യത്തിൻ്റെ ഭാഗമാണെന്നൊക്കെ പറയുകയും അങ്ങനെ വേദങ്ങൾ അനുഷ്ഠിക്കുന്നതും ബ്രഹ്മാവ് ജനിച്ചത് നാഭിയോട് കൂടിയായതും മഹാദേവൻ ജപിക്കുന്നതുമായ ഈ മഹാവിഷ്ണുവിനെ നിത്യം ഒരു തവണയെങ്കിലും കാണാൻ സാധിച്ചത് ജീവിതത്തിൽ ഏറ്റവും വലിയ പുണ്യമാണെന്നൊക്കെ പറഞ്ഞ് സ്തുതിക്കുകയാണ് ചെയ്യുന്നത്. ഈ അഹല്യാസ്തുതിയുടെ ഭാഗം വായിക്കുന്നതും അതുപോലെ അഹല്യാസ്തുതിയുടെ ഭാഗം കേൾക്കുന്നതും ഏറ്റവും ഉത്തമമാണെന്നും, അങ്ങനെ അഹല്യാസ്തുതി വായിച്ച് ജപിച്ച് പഠിച്ചു കഴിഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചാൽ ഫലം പറയുന്നത്, പുത്രാർത്ഥി ജപിക്കുകയാണെങ്കിൽ നല്ല സന്താനമുണ്ടാകാൻ വേണ്ടി അഹല്യാസ്തുതി ജപിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ പുത്രാർത്ഥി ജപിക്കിലോ നല്ല പുത്രന്മാരുണ്ടാകും. അർത്ഥാർത്ഥി ജപിച്ചിടിൽ, ധനം വേണമെങ്കിൽ സമ്പത്ത് വേണമെങ്കിൽ അഹല്യാസ്തുതി വായിച്ചാൽ മതി. ഗുരുവിൻ്റെ കോപമുണ്ടായാൽ ആ ഗുരുകോപത്തിന് പരിഹാരം അഹല്യാസ്തുതി വായിച്ചാൽ മതി. ഗുരുതൽപകൻ, കനകസ്തൈ സ്വർണം മോഷ്ടിച്ചാൾ, സുരാപായി, ധരണീഹന്ത, ഇങ്ങനെ പിതൃ മാതൃഹാഭൂഹി അച്ഛനമ്മമാരെ ദ്രോഹിച്ച ആൾ, പിതൃകർമ്മങ്ങൾ ചെയ്യാത്ത ആൾ, ഇങ്ങനെയുള്ളവർ പോലും അഹല്യാസ്തുതി വായിക്കുകയാണെങ്കിൽ അത് ഏറ്റവും ശ്രേഷ്ഠമാണ് എന്ന് പറഞ്ഞ ഒരു ഭാഗത്തിലൂടെയാണ് നമ്മൾ ഇന്ന് വായിച്ചത്. ഇനി നമുക്ക് വായിക്കേണ്ടത് സീതാ സ്വയംവര ഭാഗമാണ്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായം പതയേ നമഃ. പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണകുംഭകർണനിധനം ഹേതദ്ധി രാമായണം.